Loneliness അല്ലെ ഏകാന്തത നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകാറുള്ള അവസ്ഥയാണ്. എല്ലാവരും ചുറ്റുമുള്ളപ്പോഴും ഏകാന്തത അനുഭവപ്പെടുന്നത്. നമ്മൾ വിചാരിക്കും ഏകാന്തതയും ഒറ്റപ്പെടലും ഒന്നാണെന്ന്, പക്ഷേ രണ്ടും രണ്ടാണ്. ഏകാന്തം എന്ന് വെച്ചാൽ എല്ലാം ചുറ്റുമുള്ളപ്പോഴും ഒറ്റയ്ക്കായി പോകുന്നു തോന്നുന്ന ഒരവസ്ഥയാണ്. എലോൺ എന്ന് വെച്ചാൽ കുറച്ച് പേര് മാത്രമേ നമുക്ക് ഉള്ളൂ, അല്ലെങ്കിൽ കുറച്ച് ഫ്രണ്ട്സോ കുറച്ച് സോഷ്യൽ സർക്കിളോ മാത്രമേ ഉള്ളൂ. ലോൺലെസ് അല്ലെ ഏകാന്തത പലതരത്തിലുണ്ട്. ഒന്നാമതായി ഇമോഷണൽ ലോൺലെസ് ആണ്. മീനിങ് ഫുൾ ആയിട്ടുള്ള ബന്ധങ്ങൾ നമുക്കില്ല. സോഷ്യൽ ലോൺലെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സോഷ്യലായിട്ടുള്ള മീനിങ് ഫുൾ ആയിട്ടുള്ള കണക്ഷൻസ് ഇല്ല. ട്രാൻസിയന്റ് ലോൺലെസ് എന്ന് വെച്ചാൽ ഒരു ടൈപ്പ് ഓഫ് ലോൺലെസ് ആണ്, അത് നമുക്ക് വന്നും പോയും നിൽക്കും. സിറ്റുവേഷൻ ലോൺലെസ് എന്ന് വെച്ചാൽ ചില സാഹചര്യത്തിൽ, ചില സിറ്റുവേഷനിൽ, ചില സന്ദർഭങ്ങളിൽ മാത്രം വരുന്ന ലോൺലെസ് ആണ്. ക്രോണിക് ലോൺലെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് നമുക്ക് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് ഉണ്ടാകുന്ന ഒരു ഏകാന്തമായ ഒരവസ്ഥയാണ്. ഈ ലോൺലെസ് അല്ലെങ്കിൽ ഏകാന്തം എന്ന് പറഞ്ഞ അവസ്ഥ ഉണ്ടായാൽ നമുക്ക് എന്തെല്ലാം സംഭവിക്കും നോക്കാം. ഒന്നാമത് നമ്മൾ മാനസികമായിട്ട് തകരും, ഡിപ്രഷനിലേക്ക് പോകും, അനേക അസുഖങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, നമ്മുടെ കോൺഫിഡൻസ് തന്നെ ഇല്ലാതാകും, മറ്റുള്ളവരെ അല്ലെങ്കിൽ ഒരു സോഷ്യൽ സർക്കിളിനെ ഫേസ് ചെയ്യാൻ നമുക്ക് ഭയം വരും. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉണ്ടാകാൻ ഇടയാകും. ഈ ഏകാന്തത നമുക്ക് എങ്ങനെ മാറ്റാമെന്ന് ചിന്തിക്കാം. നിങ്ങൾ ആദ്യം നിങ്ങളെ തന്നെ ഐഡന്റിഫൈ ചെയ്യണം, നിങ്ങൾക്ക് ഈ പ്രോബ്ലം ഉണ്ടെന്ന്. എനിക്ക് ആവശ്യത്തിന് മീനിങ് ഫുൾ റിലേഷൻഷിപ്സ് ഇല്ല, എനിക്ക് സോഷ്യൽ സർക്കിൾ ഇല്ല, അങ്ങനെ എനിക്കിപ്പോൾ ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നു, അങ്ങനെയൊക്കെ നമുക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റണം. അതിനുശേഷം സമൂഹത്തിലോട്ട് ഇറങ്ങിച്ചെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരോട് സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനോട് സംസാരിക്കുക. ക്വാളിറ്റി ഓഫ് റിലേഷൻഷിപ്പാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, rather than quantity of relationship. എത്ര ഫ്രണ്ട്സ് ഉണ്ടാകുന്നതിലല്ല, എത്ര ഫ്രണ്ട്സ് നമുക്ക് റിലേ ചെയ്യാൻ പറ്റുന്നതിലാണ് കാര്യം. പെറ്റിനെ വളർത്താൻ ഇഷ്ടമെങ്കിൽ ഒരു പെറ്റിനെ വാങ്ങിച്ച് വീട്ടിൽ വളർത്താം. നിങ്ങളെ തന്നെ നിങ്ങൾ ബിസിയാക്കി വെക്കുക. അധികം നേരം സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യാതെ, അനാവശ്യ കാര്യങ്ങളിൽ ഏർപ്പെടാതെ നിങ്ങൾക്ക് പ്രൊഡക്റ്റീവായിട്ട് സെൽഫ് ഹെൽപ്പായിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോബീസ് ജോലികൾ ചെയ്യുക. അങ്ങനെ നിങ്ങളെ തന്നെ നിങ്ങൾ ബിസിയാക്കി വെക്കുകയാണെങ്കിൽ ഈ ഒരു ഏകാന്തതയെ നമുക്ക് ഒരു പരിധിവരെ തടയാൻ സാധിക്കും. ഈ ഏകാന്തത അല്ല ഒറ്റപ്പെടൽ ആരിലാണ് കാണുന്നത്? ഇതിന്റെ കാരണം എന്നാണ്? ചെറുപ്പം മുതലേ ഒറ്റയ്ക്ക് എങ്ങും വിടാതെയും റെസ്ട്രിക്റ്റഡ് ആയി വളർത്തിയ പേരൻസിനെ കുട്ടികൾക്കാണ് ഇത് കാണുന്നത്. ഇൻട്രോവേർട്ട് ക്യാരക്ടർ ഉള്ളവർക്കും അധികം ആരോടും മിണ്ടത്തില്ല, സംസാരിക്കത്തില്ല, എന്തെങ്കിലും ചോദിച്ചാൽ മാത്രം ഉത്തരം പറയും, അങ്ങനത്തുള്ള കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർക്ക് ഈ ഒരു ഏകാന്തത അനുഭവപ്പെടാറുണ്ട്. പിന്നെ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ മാത്രമല്ല ഇത് അഭിമുഖീകരിക്കുന്നത്, ലോകത്തിലെ അനേകം ആൾക്കാരും ഈ ഏകാന്തത എന്ന് പറഞ്ഞ സിറ്റുവേഷനോട് കടന്നു പോകുന്നുണ്ട്.